രേവന്ത് റെഡ്ഡി ഒരു വലിയ ചുമതലയിലേക്ക് കൂടി കടന്നിരിക്കുന്നു കോൺഗ്രസിൽ ഇതുവരെയും ട്രബിൾ ഷൂട്ടറായി അറിയപ്പെട്ടിരുന്നത് ഡി കെ ആണെങ്കിൽ രേവന്ത് റെഡ്ഡി ഇതാ ബി ജെ പിയുടെ സഖ്യകക്ഷികളിൽ പ്രധാനിയായിട്ടുള്ള ചന്ദ്രബാബു നായിഡു നേതൃത്വം കൊടുക്കുന്ന ടി ഡി പി യെ എൻഡിയിൽ നിന്നും വലിച്ചിളക്കാൻ നിർണായക നീക്കമാണ് നടത്തുന്നത് അത് രേവന്ത് റെഡ്ഡിയും ചന്ദ്രബാബു നായിഡുവും തമ്മിലുള്ള ആ ഒരു ബോണ്ട് അവർ തമ്മിലുള്ള ആ മാനസിക അടുപ്പം പാർട്ടി മാറിയിട്ടും കൃത്യമായി രേവന്ത് റെഡ്ഡിയെ അംഗീകരിക്കാനുള്ള മനസ്സ് രേവന്തുമായി സഹകരണം നടത്തുന്ന എല്ലാ രീതിയിലും സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന നായിഡു രേവന്ത് റെഡ്ഡിയുടെ വാക്കുകൾ വിശ്വസിക്കുന്നു തന്നെയാണ് കോൺഗ്രസിന്റെയും ആവശ്യം രേവന്ത് റെഡ്ഡിയെ കളത്തിലിറക്കിക്കൊണ്ട് കോൺഗ്രസ് നടത്തുന്ന ഈ സർജിക്കൽ സ്ട്രൈക്കിൽ നായിഡു ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കുന്നു സി പി രാധാകൃഷ്ണൻ എന്ന എൻ ഡി എ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ പൊളിച്ചെടുക്കാൻ ഇതിലും മികച്ച ഒരു സാഹചര്യം ഇല്ല എന്ന് വളരെ വ്യക്തമായി തന്നെ പറയാൻ കഴിയും അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ മുന്നണിയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയുടെ വിജയം സുനിശ്ചിതമാക്കാൻ വേണ്ടിയുള്ള നിർണായക നീക്കം ഇപ്പോൾ ആന്ധ്രയിൽ തന്നെ രൂപപ്പെട്ടിരിക്കുന്നത് നമുക്കറിയാം ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായ സി പി രാധാകൃഷ്ണനെ വിജയിപ്പിക്കാൻ വൈ എസ് ആർ കോൺഗ്രസ് തുനിഞ്ഞിറങ്ങുമ്പോൾ രേവന്ത് റെഡ്ഡി ആകട്ടെ അതിന് പൊളിച്ചെടുക്കാൻ നല്ല രീതിയിൽ പരിശ്രമിക്കുകയാണ് അത് ഏറെക്കുറെ വിജയിക്കുകയുമാണ് രേവന്ത് റെഡ്ഡിക്ക് എ ഐ എം ഐ എമ്മിന്റെ പിന്തുണ പോലും തെലങ്കാനയിൽ വന്നിരിക്കുന്നത് അദ്ദേഹത്തിന്റെ സ്വഭാവം കൊണ്ടാണ് എ ഐ എം ഐ എം നേതാവായിട്ടുള്ള അസദുദ്ദീൻ ഓ സി ആയിരുന്നാലും അദ്ദേഹത്തിന്റെ സഹോദരൻ അക്ബറുദ്ദീൻ ഓ സി ആയിരുന്നാലും രേവന്ത് റെഡ്ഡിയുടെ സുഹൃത്തുക്കളാണ് അക്ബറുദ്ദീൻ ഓസി കൃത്യമായി പറഞ്ഞത് പാർട്ടി വെവ്വേറെ തന്റെ ബാല്യകാല സുഹൃത്ത് തെലങ്കാനയുടെ മുഖ്യമന്ത്രി പദവിയിൽ ഇരുന്നുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളിൽ തനിക്ക് അഭിമാനമുണ്ട് എന്ന് ഉറക്കെ പറഞ്ഞു ബി ജെ പി ഒരു കാരണവശാലും വർഗീയതയുടെ വിത്തിട്ടുകൊണ്ട് തെലങ്കാനയുടെ മണ്ണിൽ വളരാൻ അനുവദിക്കരുത് എന്ന് കൂടി രേവന്തിനെ സൂചിപ്പിക്കുകയാണ് ഒ ഐസി ചെയ്തത് കാരണം വളരെ വ്യക്തമാണ് തെലങ്കാനയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എട്ട് സീറ്റുകൾ ബി ജെ പി നേടിയെടുത്തു ഈ തെരഞ്ഞെടുപ്പിൽ എന്നത് വളരെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന സംഭവ വികാസമാണെന്ന് കോൺഗ്രസിനും എഐ എം ഐ എമ്മിനും അറിയാം ഇത്രയും നാളും കോൺഗ്രസിനെ അള്ളു വെച്ച് ബി ജെ പിയുടെ പ്രവർത്തിച്ച എഐ എം ഐ എമ്മിന് ഇപ്പോൾ വെളുത്തിയിരിക്കുന്നു കാര്യങ്ങൾ മനസ്സിലായിരിക്കുന്നു നായിഡുവിനെ കൃത്യമായി എൻ ഡി എ ക്യാമ്പിൽ നിന്നും ഇന്ത്യ മുന്നണിയിലേക്ക് എത്തിക്കാൻ രേവന്ത് നടത്തുന്ന പരിശ്രമത്തെ അക്ബറുദ്ദീൻ വായിസി അടക്കമുള്ള നേതാക്കൾ അഭിനന്ദിക്കുകയും പിന്തുങ്ങുകയും ചെയ്യുകയാണ് ഡി കെ ശിവുമാർ ഉൾപ്പെടെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം രേവന്ത് റെഡ്ഡിയെ അനുകൂലിച്ചുകൊണ്ട് കൊണ്ട് എത്തുകയാണ്